നിങ്ങളിത് എന്ത് കാണിക്കുവാ? അവിടെ വെച്ചേ. പലവട്ടം പറഞ്ഞിട്ടില്ല അടുക്കള കയറരുതെന്ന് പറഞ്ഞിട്ടില്ലേ? എത്ര പറഞ്ഞാലും കേൾക്കത്തില്ല. ആ കുപ്പിളൊക്കെ അത് വേണ്ടേ ഞങ്ങള് കഴിക്കാൻ? എന്തൊരു സ്ത്രീയാ ഇത്. ശ്ശേ, അവിടെ എങ്ങനെ പോയിരുന്നാ പോരാ, ആവശ്യത്തിനുള്ള ഞങ്ങള് തരത്തില്ലേ? നിങ്ങൾക്കുള്ള വെള്ളം അവിടെ കുപ്പിയിൽ അടച്ചു വെച്ചിട്ടില്ലേ? നിങ്ങൾക്കുള്ള അവിടെ കുപ്പിക്കകത്ത് ഒഴിച്ചു വെച്ചിട്ടില്ലേ? പിന്നെ ഈ വെള്ളം എടുക്കുന്ന എന്തിനാ? അവിടെ അങ്ങനെ പോയിരിക്കേ. എന്തൊരു കഷ്ടം ഇത്. അയ്യോ, ഇവിടെ അങ്ങ് കിടന്നോ? ഇത് എന്നാ എടുക്കുവാ? അങ്ങോട്ട് എണീറ്റ് ഫാനോട്ടങ്ങ് കിടന്നേക്കുവാ. അതെ, അടുക്കള ജോലി ചെയ്യണ്ടെന്നേ പറഞ്ഞുള്ളൂ. അടുക്കള അതോടെ ഞങ്ങളുടെ ഭക്ഷണത്തിലൊക്കെ തുപ്പടി തെറിക്കും, അതുകൊണ്ടാ ഞങ്ങൾ പറഞ്ഞത്. പുറത്ത് എന്തോരം പണി എടുക്കുന്നു, ആ മുറ്റമൊക്കെ തൂക്കാലോ, അതൊക്കെ ചെയ്. കണ്ടാ നോക്ക്, കുഞ്ഞു മുള്ളി ഇട്ടേക്കുന്നു, ഇതും തുടച്ചിടാലോ, ഒരു വകയും ചെയ്യത്തില്ല. എന്നാ അവിടെ തുടക്കി. മകൻ കൊണ്ട് ഏൽപ്പിച്ചിട്ട് പോയേക്കുവാ. പല വട്ടം ഞാൻ പറഞ്ഞു ഇതിനെ കൊണ്ട് എവിടെയെങ്കിലും കൊണ്ട് ആക്കാൻ, കേക്കത്തില്ലല്ലോ. മനുഷ്യനൊരു പ്രസിദ്ധം കൊണ്ട് വന്നേക്കുന്നു. അവിടെ കുഞ്ഞു തൂക്ക്. അല്ലേ, ഇതെന്തെടുക്കുവാ?
ഇന്ന് വയ്യ മോളെ.
പയ്യന്നോ? നിങ്ങളുടെ മുഷിഞ്ഞ തുണിയാണോ ഞങ്ങളുടെ തുണിയോട് കൂട്ടി കൊണ്ട് അലക്കുന്നത്? അങ്ങോട്ട് കല്ലേപ്പ അലക്കിയാലെന്താ? ശരീരമൊക്കെ അങ്ങോട്ട് അനങ്ങട്ടെ. അങ്ങോട്ട് ചെല്ല് ചെല്ല്, കല്ലിലോട്ട് അങ്ങോട്ട് കഴുകിയാ മതി. സോപ്പ് പൊടിയൊന്നും ഒരുപാട് എടുക്കണ്ട കേട്ടോ. ആ സോപ്പുണ്ട്, വേറെ സോപ്പ്, അതിട്ട് കഴുകിയാ മതി. ചെല്ല്. മിഷീനിൽ കഴുകാൻ വന്നേക്കുന്നു. ഒന്നാമത്തെ കറണ്ട് ബില്ല് ഭയങ്കരമാ, അതിന്റെ ഇടയ്ക്കാണ്.
ഇതെന്താ ചേച്ചി കല്ലേ കഴുകുന്ന? ഒന്നാമത് ചേച്ചിക്ക് വയ്യാത്തല്ലേ?
ഈ വാഷിംഗ് മെഷീനകത്തിട്ട് അലക്കിയാൽ വൃത്തിയാകത്തില്ല, അഴുക്ക് പോകത്തില്ല. എനിക്കിഷ്ടമല്ലത്. അത് ഞാനങ്ങ് കല്ലേ തിരുമ്മി എടുത്തോളൂ. അതാണ്, വേറെ ഒന്നുമല്ല കുഞ്ഞെ, അതുകൊണ്ടാ.
അതിനെന്താ, അതങ്ങോട്ട് രണ്ട് തുണിയല്ലേ.
ആ ഹലോ, ആ ചേട്ടാ, ഉം ദേ കഴിച്ചോണ്ടിരിക്കുവാ. ഇവിടെയോ? ഇവിടെ പാലപ്പം. അമ്മയോ? അമ്മ ദേ കിടക്കുന്നു. ആ പിന്നെ അമ്മയൊക്കെ നേരത്തെ കഴിക്കും, അമ്മയ്ക്കുള്ളതൊക്കെ രാവിലെ കൊടുക്കുവേ. ആ ചേട്ടൻ കഴിച്ചോ? ഉം ആ കുഞ്ഞുറങ്ങി. ആ ശരി എങ്കി, ശരി എങ്കി, ശരി, ഞാൻ പിന്നെ വിളിക്കാം. ശരി. പിന്നെ ആ തള്ളയ്ക്ക് കൊടുത്തില്ലെങ്കിൽ ഇപ്പം ഇത്ര വേറെ പണിയൊന്നുമില്ല. അവരെ നോക്കുന്നതന്നെ കഷ്ടപ്പെട്ട അപ്പോഴാണ്. ആ വന്നാ
മോനായിരുന്നു മോളെ വിളിച്ചത് നേരത്തെ?
ആ അതെ മോനാ വിളിച്ചത്. എന്താ?
അന്നത്തെ അമ്മേനെ തിരക്കിയോ മോളെ?
പിന്നെ നിങ്ങളെ തിരക്കാൻ പോണു. നിങ്ങളാരാ തിരക്കാൻ? എന്നെയും കൊച്ചിനും തന്നെ തിരക്കാൻ സമയമില്ല, അപ്പോഴാണ് നിങ്ങളെ തിരക്കാൻ പോണത്. ഒന്നും തിരക്കൊന്നുമില്ല.
ഉം.
ആ അതെ, തലേന്നത്തെ കഞ്ഞി വെള്ളം ഒഴിച്ചിട്ടുണ്ട്, വേണമെങ്കിൽ പോയി എടുത്ത് കഴിക്കും. അല്ലേ വേണ്ട, ഞാൻ എടുത്ത് തരാം. അടുക്കളയിൽ കയറി കഴിഞ്ഞാൽ അവിടെ മൊത്തം ഇതാക്കും. ചീത്തയായോ? കിടന്നോ? ഇതെന്ത് ഇത്ര ക്ഷീണം എന്താ? എണീറ്റ് കഴിച്ചേ, എണീക്ക് എണീക്ക് എണീക്ക്. ഉം അതെ, ആ കുടിക്ക്, കുടിച്ചിട്ട് ആ പാത്രം അവിടെ കൊണ്ട് കഴുകിയേക്കണേ.
എങ്ങനെ വളർത്തിയോ ഞാൻ എൻ്റെ മോനെ.